KYC, അതായത് നോ your customer എന്ന് പറഞ്ഞാൽ അറിയാലോ. നമ്മൾ പല കാര്യങ്ങൾക്കും അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ Aadhaar card, voter ID, PAN card, ration card തുടങ്ങിയുള്ളത് കൊടുക്കണം. അതാണ് KYC എന്ന് പറയുന്നത്. അതിപ്പോൾ ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാനായിക്കോട്ടെ, ലോണിനായിക്കോട്ടെ, അതല്ലെങ്കിൽ റേഷൻ കാർഡിന് അപ്ലൈ ചെയ്യാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ KYC ആയിട്ട് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ഓരോ സമയത്തും നമ്മളുടെ ഡോക്യുമെന്റ്സ് കൊടുക്കാതെ ഇതിനായിട്ട് സെൻട്രൽ eKYC പറഞ്ഞിട്ടൊരു നമ്പർ കൊടുത്താൽ മാത്രം മതി എന്നുള്ളൊരു ഓപ്ഷൻ സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ CKYC എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് ഗൂഗിൾ ക്രോമിൽ പോയിട്ട് ckycindia.in എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അതിൽ കണ്ടോ, വ്യൂ your CKYC card എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും പിന്നെ താഴത്ത് കാണുന്ന ക്യാപ്ചയും കൊടുക്കാൻ വേണ്ടി പറയും. അത് കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നമ്മളുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP type ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മൊബൈൽ നമ്പർ ഓൾറെഡി കണക്ട് ആയിട്ടുള്ള KYC details അവിടെ കാണിക്കും. ഇതിലിപ്പോൾ എൻ്റെ വൈഫിൻ്റെയും കാണിച്ചിട്ടുള്ളത് എൻ്റെ നമ്പർ കൊടുത്തുള്ളത് കൊണ്ടാണ്. എന്നിട്ട് അതിൽ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. SMS ആണ് വരിക. അതിൽ ഇങ്ങനെ ഉണ്ടാവും, your CKYC identifier എന്നൊക്കെ പറഞ്ഞിട്ട്. അതിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ CKYC card download ആകും. അത് നിങ്ങളുടെ ഫോണിൽ ആ PDF open ചെയ്യുക. അതിനൊരു പാസ്വേഡ് ഉണ്ട്. ആ പാസ്വേഡ് എന്നുള്ളത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് 16/5/1974 എന്നുള്ളതാണെങ്കിൽ അതന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതാണ് പാസ്വേഡ്. എന്നിട്ട് ഓപ്പൺ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാർഡ് ഇങ്ങനെ കാണാൻ പറ്റും. അതിൽ KYC identifier പറഞ്ഞിട്ട് നമ്പർ കാണും. അതാണ് നിങ്ങളുടെ സെൻട്രൽ CKYC number. ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, ഒന്ന് ചെയ്തു വെക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പല കാര്യങ്ങളിലും നിങ്ങളുടെ ഡോക്യുമെന്റിന് പകരം ഇത് കൊടുത്താൽ മതിയാകും. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെയ്തു വെക്കണേ. ഓക്കെ. അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. സോഷ്യൽ മീഡിയയിലൂടെ പലർക്കും വരുമാനം കിട്ടേണ്ടെന്നുള്ളത് അറിയാലോ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ എല്ലാം വീഡിയോ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം നേടാൻ പറ്റും. അതായത് ഒരു വീഡിയോ ഉണ്ടാക്കാനുള്ള മെനക്കെടയുള്ളൂ. ഇത്രയും പ്ലാറ്റ്ഫോമിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. നല്ല വരുമാനവും കിട്ടും. തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എങ്ങനെ പ്രൊഫഷണൽ രീതിയിൽ ഒരു ചാനൽ അല്ലെങ്കിൽ പേജ് തുടങ്ങുക എന്നുള്ളത് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. ചുരുങ്ങിയ ചെലവിലുള്ള ഒരു കോഴ്സാണ്. നിങ്ങൾക്കത് ലോകത്തെ ഏത് ഭാഗത്തിരുന്നിട്ടും നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ പഠിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനേ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യൂ. എല്ലാ വിവരങ്ങളും വാട്സപ്പിലൂടെ ലഭിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണേ, താഴത്തെ കമൻ്റായിട്ടല്ല, വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യണം. ഓക്കെ.